കോഴിക്കോട് സെക്സ് റാക്കറ്റ് കേസിൽ രണ്ട് പേരെ കൂടി പ്രതി ചേർത്തു. പോലീസ് ഡ്രൈവർമാരെയാണ് പ്രതി ചേർത്തത്. സെക്സ് റാക്കറ്റിലൂടെ വരുമാനം നേടിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. മേഘയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മേഘ, അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ഈ തരത്തിൽ സെക്സ് റാക്കറ്റിനെ പിടികൂടിയത്. അതിനുശേഷം ഇതിൽ ഒരു നടപടി ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും കൂടുതൽ പേരെ പ്രതി ചേർക്കുന്ന ഒരു സാഹചര്യം എങ്ങനെ?
ഭദ്ര, അതായത് കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് മലാപ്പറമ്പിലെ പെൺവാണിഭ കേന്ദ്രത്തിൽ പോലീസ് റെയ്ഡ് നടന്നത്. ആ സംഭവത്തിൽ അന്ന് 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേർ പോലീസിന്റെ പിടിയിലായിരുന്നു. അതിന് പിന്നാലെ തന്നെ പോലീസ് ഇതിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു സംശയം നടക്കാവ് പോലീസിനുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് പുരോഗമിച്ചു വന്നിരുന്നത്. അതിൽ ഈ കേസിൽ നേരത്തെ പിടിയിലായ പ്രധാന പ്രതിയായ ബിന്ദുവിന്റെ ഫോൺ രേഖ പരിശോധിച്ചതിൽ നിന്നാണ് 2 പോലീസ് ഡ്രൈവർമാർക്ക് ഈ കേസിൽ ബന്ധമുണ്ട് എന്നൊരു സംശയം പോലീസിന് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ 2 പോലീസ് ഡ്രൈവർമാരെ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. കോഴിക്കോട് വിജിലൻസിലെയും കൺട്രോൾ റൂമിലെയും ഡ്രൈവർമാരായ ഷൈജിത്ത്, കെ സനിത്ത് എന്നിവരെയാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. ഒരാളെ കൂടെ, അതായത് ഈ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് നൽകിയ ഒരു വ്യക്തിയെ കൂടി കേസിൽ അവസാനമായി പ്രതി ചേർത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ പോലീസ് ഡ്രൈവർമാർ ഈ പെൺവാണിഭ സംഘത്തിലൂടെ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പിലൂടെ പണം നേടി എന്നതാണ് അന്വേഷണത്തിലൂടെ നടക്കാവ് പോലീസിന് വിവരം ലഭിച്ചിരിക്കുന്നത്. കൃത്യമായി തന്നെ ഇതിന്റെ വരുമാനം ഈ പോലീസ് ഡ്രൈവർമാർ സ്വന്തമാക്കിയെന്നതാണ് നിലവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ പോലീസ് ഡ്രൈവർമാരെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇനിയും കൂടുതൽ ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാവാനുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. ഏതായാലും വിശദമായ അന്വേഷണമാണ് ഈ സെക്സ് റാക്കറ്റ് കേസുമായി നിലവിൽ നടക്കുന്നത്. ഈ പോലീസുകാരെ കൂടി പ്രതി ചേർത്തതോടെ നിലവിൽ ഈ പ്രതിപ്പട്ടികയിൽ ഉള്ള ആളുകളുടെ എണ്ണം 12 ആയിട്ടുണ്ട്.
ശരി, വ്യക്തമാണ് മേഘ. കോഴിക്കോട് സെക്സ് റാക്കറ്റ് കേസിലാണ് ഇപ്പോൾ രണ്ടുപേരെ കൂടി പ്രതി ചേർത്തത്. പോലീസ് ഡ്രൈവർമാരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. സെക്സ് റാക്കറ്റിലൂടെ വരുമാനം നേടിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി.